ഹായ്, ഞാൻ Maymol Pynadath ഡേവിസ്. ഞാൻ ഇത്രയും നാൾ ജീവിച്ചു വന്ന എൻ്റെ ചുറ്റുപാടിൻ്റെ, എൻ്റെ നാടിൻ്റെ സൗന്ദര്യം വർണ്ണിച്ചുകൊണ്ടുള്ള വീഡിയോയുടെ മൂന്നാം ഭാഗമാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നലെ നിങ്ങൾ കണ്ട ആസ്വദിച്ച വീഡിയോ അവസാനിച്ചിടത്ത് നിന്ന് ഇന്ന് യാത്ര ആരംഭിക്കാം.
ഇപ്പോൾ ഈ ഈ വീഡിയോയിൽ വഴി അവസാനിക്കുന്ന സ്ഥലമല്ലേ, അവിടം വരെയുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. പക്ഷെ ഞാൻ വർഷത്തിൽ വല്ലപ്പോഴൊക്കെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഒരു പക്ഷെ നിങ്ങൾ ഏതാണ് ആ വീഡിയോ എന്ന് മറന്നു പോയിട്ടുണ്ടാകായിരിക്കാം. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ എവിടെയെങ്കിലും ഞാൻ ആ വീഡിയോനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ വനത്തിൻ്റെ വീട് വ്ലോഗ് ചെയ്ത സമയത്ത് ഏറ്റവും അവസാനമായിട്ട് കാണിച്ച ഏറ്റവും അവസാനമായിട്ട് കാണിച്ച സ്ഥലം ഇവിടം വരെയാണ്. ഞാൻ ഒന്നും കൂടെ നിങ്ങൾക്ക് ആ ആ വിഷ്വൽസ് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുമായിരിക്കും. അതിനുശേഷമുള്ള സ്ഥലത്തേക്ക് ചെറിയ സാങ്കേതിക കാരണങ്ങളാൽ ഞാൻ പോകുന്നതാണ് ഒരിക്കൽ കൂടി.
സത്യത്തിൽ പല ദിവസങ്ങളായിട്ട് പല സീസണുകളായിട്ട്, അതായത് വേനൽക്കാലം, മഴക്കാലം, അങ്ങനെ അങ്ങനെ പല സമയങ്ങളിലായിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങളെ അരോചകപ്പെടുത്തില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ റോഡ് വരുന്നത് ഇങ്ങോട്ടേക്കാണ്.
അപ്പോൾ വീഡിയോ കണ്ട് ആസ്വദിക്കൂ.
അതിനുശേഷം ഞാൻ ദവിടം വരെയുള്ള വീഡിയോസ്, ആ കയറ്റം കയറിയതിന് ശേഷമുള്ളൊരു വീഡിയോ, അതിനോ ഞാൻ എൻ്റെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അവിടം വരെയുള്ള വീഡിയോസ് ഞാൻ ഓക്കെ. നമ്മൾ വനത്തിലെ വ്ളോഗ് വീഡിയോ ചെയ്ത സമയത്ത് അവസാനമായിട്ട് കാണിച്ച വിഷ്വൽസ് ഇവിടെ നിന്നാണ്. അതായത് ദേ ആ കല്ലുംകുട്ടത്തിൻ്റെ അവിടെ നിന്ന്. അന്ന് നല്ല വെയിലായതുകൊണ്ട് ഇത്തിരി കൂടെ ഭംഗിയുണ്ടായിരുന്നു. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ ഒരിക്കൽ കൂടി ആ വിഷ്വൽസ് ആഡ് ചെയ്യാം. അതിനുശേഷമുള്ള ദാ കാണുന്ന റൂട്ടിൽ കൂടെയാണ് നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത്. കാരണം എനിക്ക് കുറച്ച് വർക്കുള്ളത് കൊണ്ട്. സോ യാ ഇനിയുള്ള വിഷ്വൽസിൽ ഞാൻ ഇവിടെ നിന്നിട്ടുള്ള വീഡിയോസാണ് കാണുന്നത്. ഈ ഈ കുഞ്ഞി അരുവി പോലെ ഈ തോടും തോട് പോലെയുള്ള സംഭവത്തിൽ നിന്ന് ഇതിലൂടെ പോകുന്ന വിഷ്വൽസാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഞാൻ കൂടുതൽ വിഷ്വൽസ് എടുക്കുന്നില്ല, കാരണം ഈ വിജനമായ സ്ഥലത്ത് ഞാൻ തന്നെയുള്ളൂ. നമ്മൾ പോയതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം നടന്നില്ല. നമുക്കറിയാം ഇവിടെ ഒന്നും കടകളൊന്നുമില്ല, വിശക്കുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ടും എനിക്ക് വിശപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ടും വിശന്ന് കഴിഞ്ഞാൽ എനിക്ക് ആദ്യം സങ്കടവും പിന്നെ ദേഷ്യവും വരുന്നതും ഉള്ളതുകൊണ്ട് ഞാൻ ഓൾറെഡി തന്നെ ഭക്ഷണ സാധനങ്ങൾ എൻ്റെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നമ്മൾ എൻ്റെ വീഡിയോസ് ശ്രദ്ധിച്ചവർക്കറിയാം, ആദ്യം ജനവാസമുള്ള ഒരു ഏരിയ, ബസ് വരുന്ന റൂട്ട്, അത് കഴിഞ്ഞിട്ട് തൊള്ളായിരം മീറ്റർ കഴിഞ്ഞിട്ടാണ് എൻ്റെ വീട്. നമ്മൾ ഇന്നത്തെ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് എൻ്റെ വീട് തൊട്ടിട്ടാണ്. അതിന് മുമ്പുള്ള ദിവസങ്ങളിൽ ഞാൻ വീട് വരെയുള്ള വ്ലോഗ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ജനവാസം അല്ല സോറി ജനവാസം ഏരിയ കഴിഞ്ഞതിന് ശേഷം വീണ്ടും വനമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇതിൽ കൂടെ രാത്രിയൊക്കെ വീണ്ടും യാത്ര ചെയ്യേണ്ടി വരുന്ന ആളുകളുടെ അവസ്ഥ. അതായത് ഈ വശം വനമാണ്, ഈ വശവും വനമാണ്, ആന ഇവിടെ വന്ന് നിൽക്കാം. ആളുകൾ അപ്പോൾ വണ്ടി ഓടിച്ചിട്ട് പോകുമ്പോൾ ചിലപ്പോൾ ആനനെ കണ്ട് പേടിച്ചാൽ ഇങ്ങോട്ടേക്ക് വീഴാം, എന്തും സംഭവിക്കാം. സോ അപ്പം ഞാൻ എന്നെക്കാളും കഷ്ടത്തിൽ ജീവിക്കുന്ന ഒത്തിരിയേറെ ആളുകളുണ്ട് ഈ വനത്തിനുള്ളിൽ.
ഇവിടുത്തെയൊക്കെ ഫെൻസിങ്ങിൻ്റെ അവസ്ഥ കണ്ടോ? അതായത് ഒന്ന്, ഇതിനകത്ത് കരണ്ടില്ല. രണ്ട്, ആന വന്ന് ഇത് ആന പോകുന്ന സ്ഥലമായതുകൊണ്ടാണല്ലോ ഇതുപോലെ ഫെൻസിങ് നശിച്ച് കിടക്കുന്നത്. ഇവിടുത്തെ ഉള്ള ആളുകളുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. വഴി ഇങ്ങനെ കുറച്ച് മുന്നോട്ടേക്ക് പോകുന്ന കഴിയുമ്പോൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് റൈറ്റ് സൈഡിലേക്ക്, ഒന്ന് ലെഫ്റ്റ് സൈഡിലേക്ക്. നമുക്ക് പോകേണ്ടത് ലെഫ്റ്റ് സൈഡിലേക്കാണ്. ഇതിൽ മനസ്സിലാക്കേണ്ടത് ഇവിടം വരെ ഉള്ളൂ ഈ പറയുന്ന കോൺക്രീറ്റ്. എല്ലായിടത്തും കോൺക്രീറ്റ് ഇല്ല കേട്ടോ. ഇതിൻ്റെ ബടവി കൂടെ, അതായത് കയറ്റം വരുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് കോൺക്രീറ്റ് ഉള്ളൂ. പിന്നീടുള്ളത് കല്ല് വിരിച്ച മൺപാതയാണ്. അപ്പോൾ ആന വരുന്ന സമയത്ത് ഇതിൽ കൂടെ നമുക്ക് ഓടിക്കാൻ, വണ്ടി ഓടിക്കാൻ എളുപ്പമാണ്. ഒന്നൊന്ന് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫെൻസിങ്ങും ഈ കല്ലുകളൊക്കെ വളച്ചിട്ടിരിക്കുക. അപ്പോൾ ഇവിടെ ആന വരുന്ന സ്ഥലമാണ്. പെട്ടെന്ന് ആന വരുമ്പോൾ ഈ കല്ല് ഉൾ ഈ ഉരുളൻകല്ലിൽ ഉരുഷിട്ട ഉരുളൻകല്ലിൽ വണ്ടിയുടെ ടയർ എടുക്കുകയും നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ അറിയില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ റെസ്റ്റ് ഇൻ പീസ്. നമുക്കൊരു ഒരു ശവപ്പെട്ടി മേടിക്കലാണ് വേറൊരു ഉപാധിയുള്ളൂ. എന്താണെങ്കിലും ആക്സിഡൻറ്റ് ഉറപ്പാണ്. സോ അതുകൊണ്ട് വീഡിയോസ് കാണുന്നവർ ഈ ഞാനിത് അപ്ലോഡ് ചെയ്യുമോയെന്നറിയില്ല, കാരണം ഞാൻ ഭയങ്കര മടിച്ചാണ് അപ്ലോഡ് ചെയ്യുന്ന കാര്യത്തിൽ. ഇൻ കേസ് ഞാൻ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ വീഡിയോസ് കണ്ട് നാടിൻ്റെ ഭംഗി അല്ലെങ്കിൽ കാടിൻ്റെ ഭംഗി, ഇതിൻ്റെ ഭംഗി, wow so beautiful, it's elegant എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നാൽ ആന ചവിട്ടി നിങ്ങളെ കൊന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വരാതിരിക്കട്ടെ. അങ്ങനെ വരാതിരിക്കാൻ നിങ്ങളിങ്ങോട്ടേക്ക് വരാതിരിക്കുക. സോ വഴി കുറച്ചിങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോൾ പിന്നെ ഇവിടെ തൊട്ട് ജനവാസം സ്റ്റാർട്ട് ചെയ്യാണ്. ഇത് വനം, ജണ്ട, സ്വകാര്യ ഭൂമി. അതിൻ്റെ ഓപ്പോസിറ്റ് ഈ കാണുന്നത് വനം. ഇവർക്കുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് ഞാൻ അവർക്കുടെ കൂടുതൽ വീഡിയോസ് എടുക്കുന്നില്ല. സോ വഴി മുന്നോട്ടേക്ക് പോകുന്നു, നമ്മളും മുന്നോട്ടേക്ക്. ഈ ഇപ്പോൾ ക്യാമറയിൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല, വഴി മുന്നോട്ടേക്ക് വന്നപ്പോൾ ഈ കാണുന്ന റോഡ് ഒരു ഗർത്തം പോലെയാണ്. ഈ വഴിയാണ് ഞാൻ ഓടിച്ചു വന്നത്, എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ എനിക്ക് ഈ ഭംഗി എനിക്കിഷ്ടമായി. നല്ല രസമല്ലേ കാണാൻ? റോഡിന് അതായത് ഞാൻ അവിടെ കാണിച്ച വഴിക്ക് വളവും തിരിവും വളവും തിരിവൊക്കെ ഉണ്ട്. പക്ഷേ വീട് വഴി രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നിടത്താണ് ഞാൻ നിർത്തി നിർത്തി സംസാരിക്കുന്നത്. പക്ഷേ എനിക്ക് ഇതിഷ്ടമായി. മാത്രമല്ല ഞാൻ ആ കയറ്റത്തുനിന്ന് എൻ്റെ അമ്മി നമ്മൾ ആ റോട്ടിൽ കൂടെയാണ് വന്നത്. ഇവിടെ ഒരു വീടുണ്ട്. അതിന് ശേഷം വഴി നേരെ പോകുമ്പോൾ നമുക്ക് അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. പക്ഷേ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ ഇതിൽ കൂടെ വന്ന സമയത്തുണ്ടല്ലോ, ഞാനും ഗൗരി ചേച്ചിയും കൂടെ കൂടി ഗ്രാമസഭയ്ക്ക് പോയ സമയത്ത് ഞങ്ങൾ ഇതിൽ കൂടെയാണ് പോയത്. അപ്പോൾ ഞാൻ ഇവിടം വരെയുള്ള വീഡിയോ ഒരു എപ്പിസോഡാക്കി കാണിച്ചു തരാം. എന്നിട്ട് ഇതവിടം വരെയുള്ള വീഡിയോ. അവിടെ ഒരു ഫാമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പറ്റുന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോ അടുത്ത എപ്പിസോഡായിട്ടായിരിക്കും കേട്ടോ കാണിക്കാം. അപ്പം നമ്മൾ ഇവിടം വരെയുള്ള വീഡിയോ, അതിനുശേഷം നമ്മൾ ഇതിൽ കൂടെ പോകുന്നു. ഇത് കുറുക്ക് വഴി, ഇത് നേരെ ചൊവ്വ വഴി. ഞാൻ സ്വതവേ കുറുക്ക് വഴിയാണ് ഒപ്റ്റ് ചെയ്യാറ്, പക്ഷെ നമുക്കിന്ന് നേരെ വഴിക്ക് പോകാം. അപ്പോൾ ഇവിടം വരെയുള്ള വീഡിയോ ഒരു എപ്പിസോഡായിരിക്കും.
ഞാനും എൻ്റെ ഗൗരി ചേച്ചിയും കൂടെ ഗ്രാമസഭയ്ക്ക് പോയ സമയത്ത് ഈ പോക്കറ്റ് റോഡ്, അതായത് കുറുക്ക് വഴിയിലൂടെയാണ് ഞങ്ങൾ പോയത്. ഈ വഴിയിലൂടെ പോയാലുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
അതിനവിടെ ഒരു രണ്ട് നില കിട്ടണോ?
അത് കല്ലിടുമ്പിയുടെ ഫാമാർന്നൂടി. അത് പാർക്കാണ്ടിന്ന് കൊടുത്തു ഫാം.
കല്ലിടുമ്പി കല്ലിടുമ്പി എന്ന് കേട്ടിട്ടുള്ളൂ.
ഇതിലാണ് എന്നതാ?
പേടിയില്ല പേടിയില്ല. ഓച്ചി ഹായ് പറ, ഹായ് ഹായ്. ഹാ, ഇതിനകത്ത് ഞാൻ
എൻ്റെ വീഡിയോ പിടുത്തം സത്യത്തിൽ ഗൗരി ചേച്ചിയുടെ ക്ഷമ പരീക്ഷിക്കലായിരുന്നു. എങ്കിലും പാവം ക്ഷമയോടുകൂടി എനിക്ക് വേണ്ടി കാത്തിരുന്നു. ഈ വഴി അവസാനിക്കുന്നിടത്തേക്കുള്ള എൻ്റെ യാത്രയുടെ ബാക്കി ഭാഗം നാളെ ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാം. കാത്തിരിക്കുമല്ലോ. ഹായ്, ഞാൻ Maymol Pynadath ഡേവിസ്.